ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക എന്നാണ്. സ്വാഭാവികമായിട്ടും പുൽക്കൂട് വരും, സാന്താക്ലോസ് വരും, സ്റ്റാർസ് വരും, ഡെക്കറേഷൻസ് വരും, ലൈറ്റ്സ് വരും. പക്ഷേ ഭക്ഷണത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് എന്താ വരാ? പ്ലം കേക്ക് അല്ലെ? പ്ലം കേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ന് വളരെ സുലഭമാണ്. നമ്മളിപ്പോൾ ഏതൊരു ബേക്കറിയിലേക്ക് ഓടിച്ചെന്നാലും പലതരത്തിലുള്ള പല ബ്രാൻഡുകളിലുള്ള നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പല അഫോർഡബിൾ പ്രൈസിങ്ങിലുള്ള കേക്കുകൾ നമുക്ക് കിട്ടും. പക്ഷേ ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടമുണ്ട്. അത് നമ്മുടെയൊക്കെ പേരൻസിൻ്റെ കാലഘട്ടം. അതായത് പേരൻസ് ഒക്കെ ഒരു ടീനേജിലൊക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ അവർ പ്ലം കേക്ക് എന്നല്ല ക്രിസ്മസ് കേക്ക് എന്നാ പറയാ. അപ്പൊ ക്രിസ്മസ് കേക്കൊക്കെ എന്താണ് ഈ ക്രിസ്മസ് കേക്ക് എന്ന് കാണാൻ കൊതിച്ചിട്ടുള്ള ആളുകളുണ്ട്, വായിച്ച് മാത്രം അറിവുള്ള. ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ജംഗ്ഷനുകളിലും ബേക്കറികളൊക്കെ ഉണ്ട്, ബേക്കറികളുണ്ട്. എന്നാൽ പണ്ടൊക്കെ മാടക്കടകൾ മാത്രം. ഈ മാടക്കടയിലൊക്കെ ആകെ ഈ കേക്കും അങ്ങനത്തെ സാധനങ്ങളൊന്നും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ നെയ്ബർ ആൻറ്റിയാണ്. പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ചെറുപ്പത്തിൽ പുള്ളിക്കാരിക്ക് ഈ ഈ ക്രിസ്മസ് കേക്ക് എങ്ങനെയാണ് ഇരിക്കുന്നത്, അതിൻ്റെ ഒരു കഷ്ണം കഴിക്കണം, അതിൻ്റെ ടേസ്റ്റ് അറിയണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു നെയ്ബറുണ്ട്. പുള്ളിക്കാരി നെയ്ബർ അവർ പ്രൊഫഷണൽ ഫാമിലിയാണ്. അപ്പോൾ അവർ ടൗണിലൊക്കെ പോയിട്ട് വരുന്നവർ, ഒരു ടീച്ചറും ഒരു പ്രൊഫസറും ടീച്ചറുമായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അവർ എന്താണ് എല്ലാ വർഷവും അവരുടെ വീട്ടിലെ ക്രിസ്മസ് കേക്ക് വാങ്ങും. അപ്പോൾ അവിടുത്തെ കുട്ടികൾ ഇവിടെ കളിക്കാൻ വരുമ്പോഴത്തേക്ക് ഇവരോട് പറയും, ഞങ്ങൾ ക്രിസ്മസ് കേക്ക് കഴിച്ചു, ഞങ്ങളുടെ വീട്ടിൽ ക്രിസ്മസ് കേക്ക് വാങ്ങി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഹോ അതൊന്ന് കാണാനെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ആൻറ്റിക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു കഷ്ണം പ്ലം കേക്ക് കൊണ്ടുവന്ന് കൊടുത്തു. പ്ലം കേക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ പുള്ളിക്കാരി അത് അവിടുത്തെ അപ്പച്ചനും അമ്മച്ചിയും അവിടുത്തെ മൂന്ന് പിള്ളേരും കൂടെ ഇങ്ങനെ പഞ്ചസാര നക്കുന്ന പോലെ ആ ചെറിയ കഷ്ണം കേക്ക് ഷെയർ ചെയ്ത് കഴിച്ചതാണ് പുള്ളിക്കാരിയുടെ ജീവിതത്തിലെ ആദ്യത്തെ പ്ലം കേക്ക് ഓർമ്മ. അപ്പം എൻ്റെ ഓർമ്മയിലെ ആദ്യത്തെ പ്ലം കേക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. കാരണം എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് പ്ലം കേക്ക് അവൈലബിൾ ആയിരുന്നു. കാരണം നമ്മൾ ഈ നയൻറ്റീസിലൊക്കെ ബേക്കറികളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമുക്കിഷ്ടം പോലെ കേക്കൊക്കെ കിട്ടാനുണ്ടായിരുന്നു. എൻ്റെ ഒരു ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു. എൻ്റെ അപ്പൻ്റെ സിസ്റ്റേഴ്സൊക്കെ വരുമ്പോഴത്തേക്ക് ക്രിസ്മസിന് വരുമ്പോൾ ഇഷ്ടംപോലെ കേക്ക്സ് കൊണ്ടുവരും. അപ്പം അരി ക്രിസ്മസ് കഴിഞ്ഞാൽ അരിക്കലത്തിലും കേക്ക് എന്നുള്ളൊരവസ്ഥയായിരുന്നു. പക്ഷേ എൻ്റെ ഓർമ്മയിൽ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടുന്നാ കേക്ക് കിട്ടുക? ബേക്കറികളിൽ നിന്ന് വാങ്ങുന്ന കേക്കാ. പക്ഷെ എൻ്റെ ഓർമ്മയിലെ കേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നാലാം ക്ലാസ്സിൽ കാറ്റീസം പഠിപ്പിക്കുമ്പോൾ എൻ്റെ കാറ്റീസം ടീച്ചർ റാണി ആൻറ്റി ഞങ്ങൾക്ക് ക്രിസ്മസിൻ്റെ സമയമായപ്പോൾ പുള്ളിക്കാരിയുടെ വീട്ടിലുണ്ടാക്കി പ്ലം കേക്ക് കൊണ്ടുവന്ന് തന്നു.
ആ പ്ലം കേക്ക് പുള്ളിക്കാരി കൊണ്ടു തന്നപ്പോൾ എനിക്ക് ഏ ഈ കേക്കൊക്കെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സാധനമാണോ? ഇതൊക്കെ വീട്ടിൽ, എൻ്റെ വിചാരം അതൊക്കെ ബേക്കറിയിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, വീട്ടിൽ നിന്നൊന്നും അത് വീട്ടിലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ വനിതയിലൊക്കെ റെസിപ്പിയൊക്കെ കാണുമ്പോൾ ഓവൻ വേണം, ബീറ്റർ വേണം. അപ്പോൾ ഓവൻ എന്താ ബീറ്റർ എന്താണെന്നൊന്നും നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല. അപ്പം പക്ഷേ റാണി ആൻറ്റി ആ കേക്ക് കൊണ്ട് തന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, ഓ ഇതൊക്കെ വീട്ടിലുണ്ടാക്കാം, എനിക്കും ഒരു ദിവസം വീട്ടിലുണ്ടാക്കണം, ഇത് ഉണ്ടാക്കാൻ പഠിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ അതൊക്കെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴല്ലേ, പിന്നെ അതൊക്കെ നമ്മൾ ആ ആഗ്രഹമൊക്കെ അങ്ങനെ തന്നെ ക്രിസ്മസും ഒക്കെ കഴിഞ്ഞതോടുകൂടി അതൊക്കെ മറന്നു. പിന്നീട് എനിക്ക് ഞാൻ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് ഞാൻ ക്രിസ്മസ് കാരോളിന് പോയപ്പോൾ ഒരു എൽസി എന്ന് പറയുന്ന ഒരു ആൻറ്റി ഉണ്ടാക്കിയ കേക്കാണ്. ഈ എൽസി ആൻറ്റി ഡൽഹിയിൽ നിന്ന് വന്ന് കുറേ നാൾ പുള്ളിക്കാരി ഫാമിലിയായിട്ട് ഡൽഹിയിലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി കുറേ നാൾ കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് സെറ്റിലായി. പുള്ളിക്കാരി ലോവനൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, അറിയില്ല. ഞങ്ങൾ ക്രിസ്മസ് കരോളിന് ചെന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരി വളരെ മോയിസ്റ്റ് ആയിട്ടുള്ള, നമ്മൾ സാധാരണ ഡ്രൈ ആയിട്ടുള്ള പ്ലം കേക്കുകളാണ് ഷോപ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മോയിസ്റ്റ് ആയിട്ടുള്ള, ഇത്രയും ബട്ടർ ഫ്ലേവറുള്ള ആ ഒരു കേക്ക്, അതിൻ്റെ ടേസ്റ്റ് ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചപ്പോൾ എനിക്കും അതുപോലത്തെ കേക്ക് ഉണ്ടാക്കണം എന്ന് അന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് നമുക്ക് ഈ യൂട്യൂബ് ഒന്നുമില്ല, റെഫറൻസ് ഇല്ല, എങ്ങനെ ഉണ്ടാക്കണം എന്നറിയില്ല, ഓവൻ ഇല്ലെങ്കിൽ എങ്ങനെ കേക്ക് ഉണ്ടാക്കാം അതൊന്നും അറിയില്ല. പക്ഷെ ഇന്നിപ്പോൾ കാലം മാറി, നമുക്ക് എല്ലാവർക്കും എല്ലാ സാധനങ്ങളും ആക്സ്, ഇപ്പോൾ ഓരോ സാധനങ്ങളും വാങ്ങണമെങ്കിൽ അത് എവിടെ കിട്ടുന്നൊന്നും അറിയില്ല. സൂപ്പർ മാർക്കറ്റുകളില്ല, സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ടൗണിൽ പോകണം. നമ്മളൊക്കെ എന്നാ ടൗണിൽ പോയി പത്തിരുപത് വയസ്സിന് ശേഷമാണ് നമ്മൾ ടൗണിലേക്ക് സ്വന്തമായിട്ട് പോകാനും നമ്മുടെ ആവശ്യങ്ങൾ സ്വയം നിറവേറ്റാനും തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഇതുപോലത്തെ ഓർമ്മകളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ആദ്യമായിട്ട് പ്ലം കേക്ക് കണ്ടത്, ഉണ്ടാക്കിയത്, കഴിച്ചതൊക്കെ. അപ്പം അങ്ങനത്തെ ഓർമ്മകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമുക്ക് കമൻ്റായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ആകുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഈ പ്ലം കേക്ക്, ആദ്യമായിട്ട് നമുക്ക് പ്ലം കേക്ക് തന്നെ ഉണ്ടാക്കാം അല്ലേ? പ്ലം കേക്ക് ഉണ്ടാക്കാം, പ്ലം കേക്ക് ഉണ്ടാക്കാം. ഓക്കെ, നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാം. ക്രിസ്മസ് പാതിരാ കുർബാന കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ വന്ന് വീട്ടിൽ ഒരുമിച്ചിരുന്നിട്ട് പ്ലം കേക്ക് മുറിച്ചിട്ട് ഒരുമിച്ച് കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷം നമുക്ക് ഇവിടെ പങ്കിടാം.